എന്നത് നിങ്ങൾക്ക് ഒരഹങ്കാരമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുണ്ടോ ഈ പഞ്ചായത്തിലെ ജനാധിപത്യമായ മത്സരം നടത്തിയാൽ കോട്ടോപ്പാടം പഞ്ചായത്ത് ഞങ്ങളുടെ നേതാക്കന്മാരുടെ കൈവെള്ളയിൽ വരും. മാത്രമല്ല, CPM-നോട് ചോദിക്കട്ടെ, വളരെ വളരെ ആദരവോടുകൂടിയാ പറയുന്നത്, കോട്ടോപ്പാടം പഞ്ചായത്തിൽ CPM-ന് മണ്ണാർക്കാട് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരുണ്ട്. നിങ്ങളൊക്കെ ആണുങ്ങളുടെ പ്രതിനിധിയാണ്. പക്ഷേ ഒരു പെണ്ണിനെ നേതാവാക്കേണ്ട ഗതികേടിലേക്ക് കോട്ടോപ്പാടത്തെ CPM മാറിയില്ലല്ലോ. നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ മീശയും വെച്ച് നേതാക്കന്മാരാണെന്ന് പറയുന്നത് CPM-നല്ല, ഈ പുരുഷ സമൂഹത്തിന് തന്നെ അപമാന. എന്നിട്ട് ചില ചില സാധനങ്ങളെ കൊടുന്നുകൊണ്ട് ഞങ്ങളെ നേരിടാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. ആരാ നിങ്ങൾ മുന്നോട്ട് കൊടുത്തത്? ഞങ്ങളെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് കുടുംബവാഴ്ചയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സഹോദരിമാരെ പ്രത്യക്ഷപ്പെടുത്തിയില്ല, അവതരിപ്പിച്ചില്ല. ഞങ്ങളുടെ മാന്യത കൊണ്ട് ഞങ്ങളൊന്നും തിരിച്ചു പറയുന്നില്ല. ഞങ്ങൾ അതുപോലെ പ്രസംഗിച്ച CPM-ന്റെ പല ആളുകൾക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടുണ്ടാകും. ഞങ്ങളത് പറയുന്നില്ല, ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. പിന്നെ ഞങ്ങൾ പ്രസംഗിച്ചപ്പോ അന്ന് പറഞ്ഞത് തന്നെ പറയണുള്ളൂ, ഒരാളുടെ മരണം, ഒരു സഹോദരന്റെ മരണം നമ്മളാരും ആഗ്രഹിച്ചില്ല. ഇന്നും പറയുന്നു, അദ്ദേഹത്തിന്റെ പരലോക ജീവിതം അല്ലാഹു ധന്യമാക്കട്ടെ. തുടക്കത്തിൽ പറഞ്ഞത് തന്നെ ഞങ്ങൾ പറയുന്നു. ഞങ്ങള് കുണ്ടിലക്കാട്ടിൽ പ്രസംഗിച്ചത് തിരുത്തണമെന്ന് പറഞ്ഞത്രേ. ആണുങ്ങളുണ്ടല്ലോ ഞങ്ങളെ തിരുത്താൻ. ഞങ്ങളിതാ ഇത് പറയുന്നു, ഇന്നും പറയുന്നു. ഗഫൂറിന് ബാങ്ക്.